ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ കുറച്ച് വലിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേൾക്കേണ്ട ആൾക്കാരെന്ന് പറയുമ്പം കാര്യമായിട്ട് സ്വാമിമാരാണ്. സ്വാമിമാർ എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ള സ്വാമിമാരും സ്വാമിമാരാവുന്ന ആൾക്കാരും എല്ലാവരും വേണം കേൾക്കുക. എല്ലാവരും ചിലപ്പോൾ അനുഭവിച്ച കേസാവും. ഒന്നുമില്ല, ഞാൻ ഇപ്പം ഞാൻ ശബരിമലയിൽ പോയി വന്ന ആളാണ്. ഞാനും മക്കളും ഒക്കെ ഇവിടെ കൂടിയിട്ട് പത്തൊമ്പത് ആളാണ് കേൾക്കുക. അപ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ ആരും അവർ അധികൃതരും മെയിൻ്റൊക്കെ ആയിട്ട് എന്തോ അറിയില്ല. നമ്മളിവിടെ മലയ്ക്ക് പോവുക എന്ന് പറഞ്ഞത് ശരിക്ക് എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടാണ് എല്ലാ സ്വാമിമാരും പോണത്. അതൊരു പ്രശ്നമല്ല, അത് എന്ത് റിസ്ക് നമ്മൾ എടുക്കാൻ തയ്യാറാണ്. പക്ഷേ നമുക്ക് അവിടെ കരുതിക്കൂട്ടി റിസ്ക് ഉണ്ടാവുക എന്ന് പറയുന്നതാണ് പ്രശ്നം. പ്രകൃതിയിലുള്ള എന്ത് റിസ്ക് നമ്മൾ തയ്യാറെടുക്കാം, അനുഭവിക്കാൻ റെഡിയാണ്. അതൊരു വിഷമമുള്ള കേസല്ല. അത് എന്തിനും അയ്യപ്പന്മാർ റെഡിയാണ്. ചെരുപ്പില്ലാതെയൊക്കെയാണ് കിലോമീറ്റർ കണക്കിന് ദൂരം അയ്യപ്പന്മാർ നടന്നു പോണത്. പക്ഷെ അങ്ങനെയൊക്കെ ചെല്ലുമ്പോഴും എനിക്കുണ്ടായ അനുഭവം എനിക്ക് പറയാക്കാൻ വയ്യ. ഞാനും രണ്ട് രണ്ട് മക്കളും അച്ഛനും അടക്കമുള്ള കുറച്ച് വേറെ കുട്ടികളുടെ ഒരു സംഖ്യയാണ് ഞങ്ങളത്, പത്തൊമ്പത് പേരുള്ള സംഘം. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് ആദ്യം പഠിക്കത്ത കാര്യം പറയാം. നമ്മളിവിടുന്ന് മല കയറാൻ പോണത് എന്ന് പറഞ്ഞാൽ എന്തിനാ? നല്ലൊരു മനസ്സമാനത്തെ പടി കയറി അയ്യപ്പനെ തൊഴാനാണ്. എല്ലാ ഒരു മുക്തിക്ക് വേണ്ടി പോവുകയാണ്. പടി വരെ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് പടി കയറുന്ന സമയത്ത് തല്ലുണ്ടാകേണ്ട ഗതി വരികയാണ്. തല്ലെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാ. പടി വരെ ക്യൂ ഉണ്ട്. പടി നിന്നാണ്ട് കഴിഞ്ഞ് പിന്നെ താഴെ നടപ്പന്തലിൽ നിന്ന് അങ്ങോട്ട് മേപ്പെട്ട് കയറുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. താഴെ പഴപ്പന്തൽ ആളാണ്ട് തുറന്നിട്ട് വിടുക. ഒരു നാല് മീറ്റർ വീതിയുള്ള, മൂന്നര നാല് മീറ്റർ വീതിയുള്ള ഒരു സ്റ്റെപ്പ് ആ കയറിയാണ് ചെല്ലുകയാണ്. ആ നേരെ നേരെ ആൽത്തറ ആഴീൻ്റെ അപ്പുറത്ത്. ആ ആൽത്തറയിൽ നിറച്ച ആൾക്കാർ, ആൽത്തറയിൽ ആ സ്റ്റെപ്പിൽ നിറയെ ആൾക്കാരാ. ഒരു നെല്ല് അരിയിട്ട അരിയിട്ട കാണാൻ പറ്റില്ല അറിയില്ല നമ്മൾ, ആ രൂപത്തിലുള്ള ആൾക്കാരാണ് അവിടെ. അങ്ങനെ എന്നിട്ട് പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് കയറി കയറി ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അത് ചെന്നുങ്ങാണ്ട് നേരെ നമ്മൾ നാളികേരം അടിക്കാൻ ചെല്ലുന്നത് പടീൻ്റെ താഴെ. പടീൻ്റെ താഴെ നാളികേരം അടിക്കാൻ ചെല്ലുമ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ എന്താ ബുദ്ധിമുട്ടറിയാം? കുട്ടികൾക്കൊന്നും അറിയില്ല. താഴെ ബേക്കിൽ നിന്നൊക്കെ ഏറ് വരുന്നത്, ബേക്കിൽ നിന്നൊക്കെയാണ് ഏറ് വരുന്നത്. നമ്മുടെ തലേൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഒറ്റ ചും പറഞ്ഞൊരു പോക്കാട് പോകും. അപ്പോൾ അയ്യപ്പന്മാർക്ക് നേരല്ല, അയ്യപ്പന്മാർ പടി കയറാനുള്ള തിരക്കാണ്. അപ്പം തിരക്ക് അയ്യപ്പന്മാർക്ക് ഉണ്ടാവും. ആ തിരക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് പ്രശ്നം. തിരക്കിനെ അഭിമുഖീകരിക്കാൻ അതിനെ എന്ത് ചെയ്യണം എന്നാണ്. അവിടെ ഇപ്പം അതൊന്നും ചെയ്യണില്ല. അവിടെ ആളാണ് തുറന്നുകൊണ്ട് വിട്ടേക്കാണ്. അങ്ങനെ പടി കയറി പടി കയറണം എന്നുണ്ടെങ്കിൽ നാളികേരം അടിക്കണം, നാളികേരം അടിക്കണം എന്നുണ്ടെങ്കിൽ നാളികേരം അടിക്കണ ഭാഗത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ തപ്പി പിടിച്ച് എങ്ങനെയൊക്കെ നാളികേരം അടിച്ച് തിരിച്ച് നമ്മൾ പടിയുടെ അടുത്തേക്ക് വരും. പടിയുടെ അടുത്തേക്ക് വന്നാലല്ല സ്ഥിതി എന്താണെന്ന് അറിയാം, രണ്ട് ഭാഗത്തും തിരക്കാണ്. ഭയങ്കര ഭയങ്കര തിരക്ക്. എന്തിന് തിരക്കണ് എന്തിന് തിരക്കണെന്ന് വെച്ചാൽ അയ്യപ്പന്മാർ നിരന്ന് വന്ന ഒരു രണ്ടോ മൂന്നോ ലൈനായിട്ട് വരികയാണെങ്കിൽ അതിനുള്ള സംവിധാനം ഡിവൈഡർ കൊടുക്കുകയും സംവിധാനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ കയറി ഇറങ്ങൂല. അതിന് പകരം മാടുകളെ തുറന്നിട്ട് അതിനോട് തുറന്നിട്ട് വിടുക അയ്യപ്പന്മാരെ. അങ്ങനെ പറയാൻ പാടില്ല, എന്തായാലും പറയാണ്.
അതേ രൂപമാണ് അങ്ങോട്ട് തുറന്നങ്ങോട്ട് വിടും. അപ്പോൾ കൂട്ടം തെറ്റി അയ്യപ്പന്മാരെ പോരെ അങ്ങോട്ട് വരികയാണ്. പ്രത്യേകിച്ച് നമ്മളെ അന്യ സംസ്ഥാനത്ത് അകത്ത് വരുന്ന അയ്യപ്പന്മാർ ഓലെ നമ്മൾ കണക്കെടുക്കും. ഓലെ വരവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പിടുത്തം വിട്ടൊരു വരവാണ്. ഓർക്കൊന്നും നോക്കാനില്ല, ഒരു അസാധ്യ വരവാണ് വരും. അവരെ കുറ്റം പറയല്ല, അവരങ്ങനെയാണ്, അവരെ പ്രകൃതം അങ്ങനെയാണ്. അപ്പോൾ അവരുടെ ഇടയിൽ നമ്മൾ അടിയിൽ പോകും. പിന്നെ അവിടെ ഉന്തും തള്ളിയ കച്ചറയൊക്കെ ആവും. അപ്പൊ കച്ചറ കൂടാനൊന്നും അല്ല പോണത്. നമുക്ക് ഇത്രയും ദൂരത്തുള്ള സൗകര്യം ചെയ്തു തന്നിങ്ങാണ്ട് പടി കയറുന്ന സൗകര്യം ഇല്ലല്ലോ, എന്തിനാ പിന്നെ അങ്ങോട്ട് പോണേ? ഞാൻ ആ പടി കയറാൻ നേരത്തെ എനിക്ക് മക്കളായിട്ട് കയറാൻ പറ്റിയിട്ടില്ല. അതിൽ അച്ഛൻ പറഞ്ഞു പടി കയറണ്ട, പിന്നെ കയറാൻ മക്കൾ നല്ല തിരക്കാണ്. ഞാൻ എന്താ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾ ആക്കം പോലെ കയറിക്കോളി, അച്ഛൻ കുറേ കാലം പോയതാണ്, നിങ്ങൾ ആക്കം പോലെ കയറി വന്നോളി, ഞാൻ മക്കളായിട്ട് കയറുകയാണ്. ഞാൻ തള്ളി ഞാനും തള്ളി കയറി. മക്കൾ രണ്ടുപേരെ മുന്നിൽ കയറ്റി തള്ളി കയറണ്ടേ. കയറി ചെന്നപ്പോഴേക്കും എൻ്റെ ചെറിയ ചെറുക്കനാകെ നെഞ്ചുവേദനക്കായിട്ട് അവൻ കരച്ചിൽ തുടങ്ങി. അവൻ കരയാ, പടി കയറി ചെന്നിട്ട് അവൻ കരയാ. പിന്നെ എന്തിനാ അങ്ങോട്ട് പോണേ, കരയാനാ അങ്ങോട്ട് പോണേ? ഞാൻ അവിടെ ഒരു പോലീസുകാരനോട് പറഞ്ഞു, സാറേ എന്തിനാ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത് ചോദിച്ചു. ഞാൻ ഇങ്ങനെയാണ് അയ്യപ്പനെ കാണാൻ അങ്ങോട്ട് വരണത്, മക്കളെ കൊല്ലിക്കാനാണെങ്കിൽ അയ്യപ്പനെ കാണാൻ അങ്ങോട്ട് വരണത് ചോദിച്ചു. ആ ചോദിക്കേണ്ട ഗതി പോലീസുകാരോട് ഉണ്ടായി. അത് കേട്ടപ്പോൾ അങ്ങേർക്ക് നമ്മളെ ചോദ്യം കേട്ടപ്പോൾ അത് പറ്റിയില്ല, പിന്നെ ഇത് വിഷമമുണ്ടായി തോന്നി. അങ്ങനെ എന്ത് എന്നെയും മക്കളെയൊക്കെ മൂപ്പരെ കൂട്ടിങ്ങാണ്ട് അവിടെ ആ പ്രത്യേക പരി വരി കൊണ്ടാക്കിയാണ്ട് എൻ്റെ കൂടുതലൊരു സ്വാമി ഉണ്ടായിരുന്നു. തൊഴാനുള്ള ദർശനം തരാനുള്ള സംവിധാനം അവർ ഒരുക്കി തന്നു. അതല്ലല്ല കാര്യം, നമുക്ക് പടി കയറുക എന്നുള്ളതാണ്. പടി മനസ്സമാധാനമായിട്ട് കയറുക, അവിടെ തിരക്കി പിടിച്ച് കയറാനല്ല. അവിടെ ഒരു മിനിറ്റിൽ എൺപത് ആളെ കയറണം എന്ന് കണ്ടിട്ടാണ് കണക്ക് തോന്നുന്നു അങ്ങനെ അറിഞ്ഞത്. അതിലാണ് പോലീസുകാർ വലിച്ചങ്ങനെ എറിയണേ. പിന്നെ അത് അങ്ങാടിയിലൊക്കെ ഉണ്ടല്ലോ ചാക്കിട്ട് വെച്ചിരുന്ന അയ്യന്മാരെ വലിച്ചിങ്ങനെ എറിയാ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവിടെ അങ്ങനെ ഈ താഴെ തിരക്കി തള്ളി കയറുന്ന സമയം മതി പിന്നെ ആൾക്കാർക്കാണ് കയറി സ്വാമിമാർക്കാണ് പടി കയറി പോകാൻ. അതിന് താഴെ തിരക്കി കയറക്കാനുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത്. അതായത് താഴെ നടപ്പന്തെന്ന് മേലെ വരെ ഡിവൈഡർ വെച്ചിട്ട് ആളെ കൊണ്ടുവരാൻ നോക്കണം. എന്നിട്ട് മൂന്ന് ലൈനാക്കിയിട്ട് ആളെ അങ്ങനെ കൊണ്ടുവരണം. ആ മൂന്നാൾക്ക് സുഖമായിട്ട് പടി രണ്ട് രണ്ട് സൈഡിലും സെൻറ്ററിലും ഒരാൾക്ക് സുഖമായിട്ട് കയറി പോവാം. അതിന് സ്പീഡാക്കാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ ഇതിങ്ങനെ മറ്റേ ചാക്കിട്ട് വലിച്ചെറിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർ അയ്യപ്പന്മാരെ വലിച്ചിട്ടുണ്ടോ ഒരു കാര്യമില്ല. അപ്പോൾ വലിച്ചിടുന്ന സമയത്ത് തെറിച്ച് താഴെ പോയി വീണെന്താ ചെയ്യുക? തെറിച്ച് പോണ ആൾക്കാരുണ്ട്, ശരീരം വേദനിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനൊന്നല്ല അങ്ങോട്ട് വരുന്നത്, അയ്യപ്പനെ ദർശിക്കാനാണ് വരുന്നത്, മോക്ഷം കിട്ടാനാണ് വരുന്നത്. അവിടെ കയറി വരുമ്പോൾ പ്രഷർ കയറി ഇങ്ങോട്ട് ദേഷ്യപ്പെടാനല്ല വരുന്നത്, സങ്കടം കൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്. അത് നിങ്ങൾ ആദ്യം ഇതിൻ്റെ അധികാരികൾ മനസ്സിലാക്കണം. കാലം കുറേ ആയിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ കാണുന്നല്ല, വലിച്ചിടുമ്പോൾ വീഡിയോ കാണുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല തിരക്കാണ്. ഈ തിരക്ക് ഇതിനെ നിയന്ത്രിക്കുക. എന്തിനാണ് ഒന്ന് ഒന്നായിട്ട് തുറന്നു വിടുന്നത്? മാട്ടുകൂടൊന്നുമല്ലല്ലോ, അയ്യപ്പന്മാരല്ലേ. രണ്ടോ മൂന്നോ ലൈനാക്കി നേരെ പിന്നെ നാടികരടിക്കണക്ക് വിടുക. അവിടുന്ന് അതേ ഡിവൈഡർ കറക്റ്റാക്കിയിട്ട് നേരെ നടപ്പന്തലേക്ക് വിടാനുള്ള സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ ഇനി അവിടെ ഡിവൈഡർ വെക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൽക്കാലം ഈ തിരക്കുള്ള സമയത്ത് വെക്കാനുള്ള സംവിധാനത്തിനാക്കണം, എടുത്തു മാറ്റുന്ന ഡിവൈഡർ ആക്കണം. മറ്റുള്ള ആവശ്യത്തിനെങ്കിലും ആ സ്ഥലം യൂസ് ചെയ്യേണ്ട ഉത്സവ കാര്യങ്ങളൊക്കെ സ്ഥലം യൂസ് ചെയ്യുന്ന ഡിവൈഡർ വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് എടുത്തു മാറ്റി തൽക്കാലം സെറ്റ് ചെയ്യണ ഡിവൈഡർ ആക്കണം. ഈ താഴെ ഭാഗത്തൊന്നും പോലീസുകാരില്ലാതെ മേലെ പോയി പോലീസുകാരുണ്ടാവും. അതുകൊണ്ട് കാര്യമില്ല. ഞങ്ങൾക്കവിടെ വരുന്ന ദർശനം നല്ല രീതിയിൽ കിട്ടാനാണ്. അത് ചെയ്തു തരേണ്ട അവിടുത്തെ സെക്യൂരിറ്റിയാണ്.
മനസ്സിലായില്ലേ? അത് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ പത്ത് നാൽപ്പത്തൊന്ന് ദിവസം നോമ്പ് നോറ്റ് ചിലപ്പം ഒരു കുടുംബമായിട്ട് പോരുമ്പോൾ നല്ല സംഖ്യക്ക് ചിലവുണ്ട്. സംഖ്യ ചിലവ് മാത്രമല്ല, ആ നോമ്പ് നോറ്റ് എടുക്കണ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ അതിന് നമുക്കുള്ള മുക്തി കിട്ടണം. ദേവനെ തൊഴുതാൽ മാത്രം പോരാ, നമുക്ക് ആ പതിനെട്ട് പടി കയറുമ്പോൾ അതിനുള്ള ഒരു അവസരം ഒരുക്കി തരണം. തിരക്കുള്ള സമയത്താണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. തിരക്കുള്ള സമയത്ത് ഇപ്പോൾ ഒന്നൊരു വിഷയമല്ല, തിരക്കില്ലാത്ത സമയത്ത് ഇതൊന്നൊരു വിഷയമല്ല ഈ പറയണത്. തിരക്കുള്ള സമയത്ത് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ. അത് തീർച്ചയായിട്ടും ആ അധികൃതർ അത് മാനിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട് ഇതിനൊപ്പം തന്നെ. എത്ര ആൾ ഉൾക്കൊള്ളും എന്നൊന്നും അറിയില്ല, പക്ഷെ ഇത് ഇഷ്ടപ്പെടുന്ന താല്പര്യമുള്ള ആൾക്കാർ ഷെയർ ചെയ്തിങ്ങാണ്ട് മറ്റുള്ളവർക്ക് കേൾപ്പിക്കുക. എനിക്കിതുകൊണ്ട് ഒന്നും കിട്ടേണ്ട ആവശ്യമില്ല. ഷെയർ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് വിഷയമല്ല. നമുക്കിത് കാര്യേണ്ടത് ഇത്രേ ഉള്ളൂ. ജനങ്ങളറിയണം, സംസാരിക്കണം, പ്രതികരിക്കണം. ഒന്നും മിണ്ടാന്നിട്ട് കാര്യമില്ല. പരസ്യമായിട്ട് ഭക്ത ഭക്തരേക്ക് എത്തട്ടെ വെച്ചിട്ടാണ് ഞാൻ പരസ്യമായിട്ട് ഫേസ്ബുക്കിൽ ഇത് ഇടാൻ പോകുന്നത്, മറ്റു മാധ്യമങ്ങളിലൊക്കെ ഇടാൻ പോകുന്നത്. അത് മറ്റുള്ള ഇതിനെ താഴ്ത്തിക്കെട്ടാനല്ല, അത് നമുക്ക് അത് അനുഭവത്തിൽ വരണം, അത് ചർച്ച ചെയ്യണം, എന്നിട്ട് അതിന് മാറ്റം വരണം. അതായത് പടി കയറാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് അയ്യപ്പന്മാർക്ക് അനുവദിച്ച് തരണം അവിടുത്തെ അധികൃതർ, ദേവസ്വം ബോർഡും ബാക്കിയുള്ള കാര്യങ്ങളും. എന്താണെന്ന് വെച്ചാൽ നടപ്പന്തലിന്റെ കൂട്ടത്തോടെ തുറന്നു വിടുന്ന പരിപാടി ഒഴിവാക്കണം. എന്നിട്ട് പടി കയറുമ്പോൾ അവിടെ തമ്മിൽ തമ്മിൽ വഴക്ക് പറഞ്ഞ ചീത്ത പറയേണ്ടി ഗതി ഉണ്ടാവരുത്, മക്കൾ കരയണ ഗതി ഉണ്ടാകാൻ പാടില്ല. ആരും ആരും സന്തോഷത്തോടെ അയ്യപ്പനെ കാണാൻ ഉള്ള അവസരം ഒരുക്കി തരണം. അതാണ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇന്നലെ ഞങ്ങൾ ഞങ്ങൾ മലയ്ക്ക് കയറുന്ന സമയത്ത് രാവിലെ ഏഴ് മണി നാലരയ്ക്ക് മല കയറി തുടങ്ങി. നീലിമലയും കയറി ശബരിപീഠത്തിലെത്തി. ശബരിപീഠത്തിലെത്തിയിട്ട് ഫസ്റ്റ് ഒരു ഗേറ്റ് ഉണ്ട്. ഞങ്ങൾ എത്തിയപ്പോഴേക്ക് ആ ഫസ്റ്റ് ഗേറ്റ് അടച്ചു. പിന്നെ ആ പന്തലിലാണ് സ്വാമിമാർ നിൽക്കുന്നത്. ഏകദേശം ആ പന്തലിൽ സ്വാമിമാർ നിൽക്കുകയാണെന്ന് തന്നെ ഒരു പത്തെണ്ണൂറ് സ്വാമിമാരെ കൊള്ളുന്നൊക്കെ തോന്നുന്നത്. കാരണം ഗ്യാപ്പില്ലാതെ തിങ്ങി നിൽക്കുകയാണ്. അവിടെ ഇങ്ങനെ നിന്ന് ചവിട്ടാനും നിൽക്കാനും ശ്വാസം വിടാനും ഗ്യാപ്പില്ലാതെ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സമയം കഴിയുമ്പോൾ ഗേറ്റ് തുറക്കും. ഈ ഗേറ്റ് തുറക്കണ സമയത്തുണ്ടല്ലോ നാല് ഭാഗത്തും തിക്കും തിരക്കും വന്നിങ്ങോട്ട് ആൾ അയ്യപ്പന്മാർ പുറത്തിറങ്ങാൻ ആദ്യം കിട്ടാൻ വേണ്ടി, ദർശനം കിട്ടാൻ വേണ്ടി ഓടുകയാണ്. ഈ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. പോലീസുകാർക്ക് അവിടെ സെക്യൂരിറ്റി ഏൽപ്പിച്ച ആൾക്കാർക്ക് അത് ഗേറ്റ് തുറന്നിട്ട് മാറി നിന്നാൽ മതി. അവിടെ ചവിട്ടായിട്ടും കുത്തായിട്ടും പല പ്രശ്നങ്ങളും ആയിട്ടും വഴക്കായിട്ടും അതിനകത്ത് നടക്കുന്നുണ്ട്. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. ആ ബുദ്ധിമുട്ട് തീർപ്പാക്കലും അതിൻ്റെ ഉള്ളിലും ഡിവൈഡർ വെച്ചിട്ട് തിരക്ക് കുറച്ചിട്ട് രണ്ടോ മൂന്നോ ലൈനാക്കിയിട്ട് ആൾക്കാരെ ഗേറ്റിൻ്റെ കണക്കാക്കിയിട്ട് തുറന്നു വിടാനുള്ള സംവിധാനം ചെയ്യണം. നടപ്പന്തലിലൊക്കെ ഉള്ള മാതിരി രണ്ടാൾക്ക് പോകാനുള്ള ലൈനാക്കിയിട്ട് അവിടെ ഡിവൈഡർ വെച്ചിട്ട് ആൾക്കാരെ തിരക്ക് കുറച്ച് വിടാനുള്ള സംവിധാനം ചെയ്യണം. അത് നിർബന്ധമാണ്. അതേമാതിരി അത് കഴിഞ്ഞിട്ട് കുറച്ചേ പോയാൽ ഒന്നൊന്നുകൂടി ഉണ്ട്. അത് ഞാൻ നിർബന്ധമെന്ന് പറയാനുള്ള കാരണം, അത് സ്റ്റെപ്പിനടുത്ത് ചാരി ഞങ്ങൾ നിന്നിരുന്നത്, ഞാനും മക്കളൊക്കെ കുറച്ച് കുറച്ച് പുറകിലായിട്ട്. കുറച്ചാണ് പോയപ്പോൾ ചെറുക്കനാട് വീണു, ചെറിയ കുട്ടിയാണ്ട് വീണു. വീണത് പരമാർത്ഥം ബാക്ക് നന്നായിട്ടിട്ട് വന്നു ആൾക്കാർ.
ആൾക്കാർ വരലും സ്വാമിമാർ വരലും ചെറുക്കൻ അടി വരലും. അതിൽ വേറെ നമ്മുടെ കൂട്ടത്തിലുള്ള സ്വാമി അത്യാവശ്യം തടിയുള്ള ഒരാളായിരുന്നു. അയാൾ തടഞ്ഞു നിർത്തി, അയാളും പുറകെ പുറകെ വീണു. അപ്പോഴേക്കൊരു പോലീസ് അയ്യപ്പൻ വന്നു സഹായിച്ചു. ഞാനും അപ്പോഴേക്ക് ഞാൻ സ്റ്റെപ്പ് കയറി മേലെ പോയിരുന്നു. അങ്ങനെ ഒരു അയ്യപ്പൻ എനിക്ക് വേദനയാക്കേണ്ടി വന്നു. ക്ഷമ ചോദിക്കുകയാണ്. ഏതൊരു അയ്യപ്പൻ ആളെ തിരിച്ചറിയുന്നില്ല, അയാൾ വേദന കിട്ടിപ്പോയി. കാരണം കുട്ടീനെ നേരെ മേലെ മുപ്പത്. അപ്പോൾ ഞാൻ മുട്ടുകയായിട്ടൊരു കുത്ത് കുത്തി അയാളെ, അല്ലെങ്കിൽ കുട്ടിക്ക് എൻ്റെ പരിക്ക് പറ്റും. അപ്പോൾ അത് ക്ഷമ ചോദിക്കുക, അതും കൂടി ഇതിൽ പറയണല്ലോ, നമുക്ക് ആളറിയില്ലല്ലോ ആളാരാന്നു. അങ്ങനെ കുട്ടി അങ്ങനെ കയറി പോന്നു, തിരിച്ച് വന്ന് പിന്നെ അങ്ങനെ കുഴപ്പമില്ല. പിന്നെ അങ്ങനെ കുറച്ചുകൂടി പോകുമ്പോൾ എല്ലായിടത്തും ഡിവൈഡർ വെച്ചെങ്ങാണ്ട് ഈ ഗേറ്റ് തുറക്കണോടത്ത് എല്ലായിടത്തും ഡിവൈഡർ വെച്ചിട്ട് ആളെ കുറച്ച് വിടാനുള്ള സംവിധാനം ചെയ്യണം. ഈ കൂട്ടോട്ടത്തിന് വിട്ടുങ്ങാണ്ട് നമ്മൾ അത് നശിപ്പിക്കരുത്. കൂട്ടോട്ടത്തിന് വിട്ട് കഴിഞ്ഞാൽ എന്താ, ശബരിമല വരുന്ന അയ്യപ്പന്മാർ രണ്ട് ടൈപ്പ് അയ്യപ്പന്മാരാ. മലയാളീസും ഉണ്ട്, അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. ഈ സ്റ്റേറ്റ് വിട്ട് വരുന്ന ആൾക്കാർക്ക് പ്രത്യേകത എന്താ, നമ്മളവരെ കുറ്റം പറയല്ല, അവർ കൂട്ടത്തോടെ വന്നിട്ട് ഇടിച്ച് തമർത്താണ് പോവുകയാണ്. ഓട്ടമാണ് അവർക്ക് മെയിനായിട്ട്. ഇവരെ ഓട്ടത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാരണ പോയ കുട്ടികളും ഒക്കെ കുടുങ്ങിപ്പോവും. പ്രായം എഴുപത് എൺപതും വയസ്സുള്ള ആൾക്കാരാണ്, അവർ കുടുങ്ങിപ്പോവും. അവരെ എന്തെങ്കിലും സംഭവിക്കും. ഇതുവരെ ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ കാരുണ്യം കൊണ്ടാവും. പക്ഷെ സംഭവിക്കും എന്തെങ്കിലും. സംഭവിച്ചിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. അത് ഇപ്പോഴേ നിങ്ങൾ ക്ലിയർ ചെയ്യണം. അങ്ങനെ എത്ര പന്തലുണ്ടോ അവിടെയൊക്കെ ഡിവൈഡർ വെച്ചിട്ട് ആളെ തിരിച്ചെന്നെ വിടണം. പിന്നെ കുറച്ച് അയ്യപ്പന്മാരുണ്ട്, അതും ഈ ഈ പറഞ്ഞ സംസ്ഥാനം വിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. ഓലെ എവിടെയും കയറാതെ അപ്പുറം ഇപ്പുറേ കയറി വന്നെങ്ങാണ്ട് പിന്നെ ശരംകുത്തി എത്തിയിട്ട് ആരും നുഴഞ്ഞോണ്ട് കയറും അടിയിലുള്ളിലേക്ക്. അവർ ബ്ലോക്ക് ചെയ്യാനുള്ള സംവിധാനം പോലീസിനെടുത്ത് വേണം. അവിടെ ഇപ്പോഴുള്ള ഡിവൈഡർ പോരാ, അത് മെഷ് വെച്ചടക്കണം. ഒരാൾക്ക് അകത്ത് കയറാത്ത രൂപത്തിൽ രണ്ട് സൈഡും മെഷ് വെച്ചടക്കണം. ചെറിയ മെഷ് ആൾ കയറാത്ത രൂപത്തിൽ കള്ളിയാക്കി തിരിച്ചു കണ്ട് മെഷ് വെച്ചടക്കണം. മറ്റേ ഈ വരി നിൽക്കുന്ന ആൾക്കാരെന്താ, അത് നടക്കൂല. വരി നിൽക്കുന്ന ആൾക്കാർക്ക് അതിനകത്ത് കയറാൻ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അതേമാതിരി ശരംകുത്തിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് പിന്നെ രസം. ശരംകുത്തി എന്ന് പറഞ്ഞാൽ പണ്ട് കല്ലും മുള്ളും കാലിക്ക് മൊത്തം എന്ന് പറഞ്ഞാൽ അയ്യപ്പന്മാർക്ക് പ്രശ്നമൊന്നുമില്ല, അത് എന്താ പ്രകൃതിയുള്ള സാധനമാണ്. ഇപ്പൊ ശരംകുത്തിന്ന് അങ്ങോട്ട് നടപ്പന്തൽ വരെ പണ്ടെന്നോ കാലത്ത് കോൺക്രീറ്റ് ചെയ്താണ്. അതങ്ങോട്ട് കല്ല് പൊന്തിയിട്ടുണ്ട്, നടക്കാനും വയ്യ. ഇത്രയും ദൂരം നടന്ന് താൻ വരെ നടന്നെത്തുമ്പോഴേക്കും അവരെ കാലൊരു പരിവായി ഉണ്ടാവും. പിന്നെ ശരംകുത്തിന്ന് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കല്ല് അറയ്യ കല്ല, കരഞ്ഞു പോവും. അവിടുന്ന് ഒരു കൂട്ടോട്ടാ. അവിടെ അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണല്ലോ ആൾക്കാർ തുറന്നു വിടണേ. അവിടുന്ന് അങ്ങോട്ട് തുറന്ന ആ സായിമാരങ്ങോട്ട് ഓടുകയാണ്. അത് ഈ കല്ല് കുത്തിയിരുന്ന് ഓട്ടം നടക്കാനും വയ്യ. അതൊക്കെ നിയന്ത്രിക്കണം. ആ ഓട്ടത്തിനൊക്കെ ഡിവൈഡർ വെച്ച് ചെറുതാക്കി ആൾക്കാരെ ഓരോ ലൈനിൽ കൂടെ തന്നെ വിടാനുള്ള സംവിധാനം ചെയ്യണം. അതിന് എത്ര പൈസ ഫണ്ടുണ്ടാക്കിയാൽ നല്ല ചിലവാക്കി ഇങ്ങനെ ചെയ്യണം. അയ്യപ്പന്മാരെ കൊണ്ടുവരുന്ന പൈസ ഉണ്ടാവുമല്ലോ അവിടെ, അതിന് പ്ലാൻ ചെയ്തുണ്ടാക്കണം. ഇനി കുറച്ച് കുറച്ച് കാലത്തിനാണെങ്കിലും ഇനി മറ്റുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ടെങ്കിലും ഒന്നും നമുക്കറിയില്ല എന്താ അവിടുത്തെ പ്ലാനിങ്ങും കമ്മീഷനൊന്നും. അതൊക്കെ ഉണ്ടായിക്കോട്ടെ. അത് അടുത്ത കൊല്ലത്തേക്ക് ആകുമ്പോൾ എടുത്തു മാറ്റുന്ന രൂപത്തിലായാലും വേണ്ട, അടുത്ത കൊല്ലത്തേക്ക് ഇതൊക്കെ റെഡിയാക്കി തരണം എന്നുള്ളതാണ് അപേക്ഷയാണ്.
നടപ്പന്തൽ വരെ. വെറുതെ നമ്മളങ്ങോട്ട് ഓടി വരുമ്പോൾ നമ്മൾ വെറുത്ത് വന്നിട്ട് കാര്യമില്ല. അയ്യപ്പനെ കാണാനേ അയ്യപ്പനോടുള്ള വെറുപ്പല്ല നമ്മൾ കാണിക്കുന്നവിടെ. നമ്മളവിടെ ചെയ്യുന്ന സുരക്ഷയും മറ്റുള്ള കാര്യങ്ങളും വേറെ. ഇപ്രാവശ്യം സംഭവമൊന്നും സംഭവിച്ചിട്ടില്ല, അത് ഭാഗ്യം. പക്ഷെ ഇത്ര സംഭവങ്ങളുണ്ട്. എൻ്റെ എനിക്കെൻ്റെ മക്കളെ കുട്ടീൻ്റെ ഭാഗ്യം കൊണ്ടാണ്, എൻ്റെ മക്കളെ അല്ലെ കുടുംബത്തിൻ്റെ ഭാഗ്യം കൊണ്ടാണ് അയ്യപ്പൻ നമ്മളെ കാത്തത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടും, ഉറപ്പാണ് ചവിട്ട്. അത്രയും തമിഴന്മാർ, അയ്യപ്പ തമിഴ് അയ്യപ്പന്മാരും മറ്റുള്ളവരും എല്ലാവരും വന്നു. ആർക്കും ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല, എന്താ സംഭവിക്കണമെന്ന് അറിയില്ല ഒരു കുട്ടിയുടെ വീണ് കഴിഞ്ഞാൽ. അപ്പോൾ ആ സ്റ്റെപ്പ് കയറുന്ന സ്ഥലത്തൊക്കെ, സ്റ്റെപ്പിൽ കയറുന്ന അവിടെയൊക്കെയുള്ള സ്റ്റെപ്പ് കയറി വരുന്നതൊക്കെ, താഴെ ശബരിപീഠത്തിൻ്റെ അവിടെ നിന്നൊക്കെയുള്ള ഗേറ്റ് വെക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, ഗേറ്റ് തുറക്കണടത്തൊക്കെ ചിലപ്പം ഇതിൻ്റെ അധികാരികൾ ഇങ്ങനെ സംഭവം അവർ അറിയണ്ടാവില്ല, ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. കാരണം അവർക്ക് ഓലിങ്ങനെ വരുന്നില്ലല്ലോ, അയ്യപ്പന്മാരെല്ലാം ഇങ്ങനെ വരുന്നേ. അപ്പോൾ ആരും അത് അറിയിക്കണമുണ്ടാവില്ല. അതുകൊണ്ട് ഇത്തരം കേസുകളൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ് അവിടെ. പിന്നെ എല്ലാവരും ഒറ്റ ചിന്തയിൽ മാത്രം വരുന്ന സ്ഥലമാണ് അവിടെ. സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിച്ച് വരുന്നത്. അതിനിടയിൽ ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ ഓട്ടോമാറ്റിക് ദേഷ്യം വരും. ആ ദേഷ്യം വരാതിരിക്കാനുള്ള സംവിധാനം കൂടി അവിടെ നമുക്ക് അവിടെ അധികൃതർ ചെയ്തു തരണം. അങ്ങനെ ഇത്ര ദിവസം നോമ്പെടുത്ത് വന്നിട്ട് ഓട്ടോമാറ്റിക് ദേഷ്യം വരുന്ന അവസ്ഥ വരുമ്പോൾ സങ്കടം വരും. ദേഷ്യം എന്ന് പറഞ്ഞാൽ സങ്കടം കൊണ്ട് വരുന്ന ദേഷ്യമാണ്, അതുകൂടി മനസ്സിലാക്കണം. സങ്കടം കൊണ്ട് വരുന്ന ദേഷ്യമാണത്. നമുക്ക് ഇത്രയും ഇതായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം സങ്കടം ഉണ്ടാവുമല്ലോ, ആ ദേഷ്യമാണ്. ആ കല്ലൊക്കെ എന്ന് പറഞ്ഞാൽ ശരംകുത്തിയിലെ അതൊക്കെ ഒന്ന് ടൈൽസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ ഉള്ള കല്ലൊക്കെ ഒന്ന് ഒന്ന് വൃത്തിയാക്കി തരണം. ഒരു പത്തിയാക്ക് സിമെന്റ് ആയിട്ടെങ്കിലും അതിൻ്റെ മുകളിൽ ഇറന്നാൽ ഒരു സീസൺ കഴിച്ചില്ലാവും. അതിനുള്ള സംവിധാനം ഒരുക്കണം. അല്ലെങ്കിൽ ചെരുപ്പിലായാലും നടന്നു നോക്കണം, എന്നാലും കുറേയൊക്കെ അറിയാം എന്താ അതിൻ്റെ ബുദ്ധിമുട്ട് എന്നുള്ളത്. ബുദ്ധിമുട്ട് എത്ര സഹിക്കാനും ഞങ്ങൾ അയ്യപ്പന്മാർ റെഡിയാണ്. പക്ഷേ അത് പ്രകൃതിയിലുള്ള ബുദ്ധിമുട്ടാണ്. കരുതിക്കുട്ടി ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് സഹിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് നിയന്ത്രിക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടൊക്കെ നമുക്കൊന്നും സഹിക്കേണ്ട ആവശ്യമില്ല. കാര്യമായിട്ട് അവിടെ നമ്മൾ വരുന്ന മോക്ഷത്തിനാണ്. അത് കൊല്ലം കൊല്ലം തന്നെ നോമ്പെടുത്ത ആൾക്കാർ വരുന്നത്. ഓരോ ദിവസം ഓരോ കൊല്ലം കൂടുന്ന ആൾക്കാർ കൂടി വരികയാണ് അവിടെ, കുറയല്ലല്ലോ. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളും ഒരുക്കണം. അപ്പോൾ അപേക്ഷയാണത്.